നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഏലപ്പാറ ബോണാമി the holy resurrection C S I പള്ളിയിൽ പ്രതിഷ്ഠാ ശുശ്രൂഷ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കും. പതിനാലിന് രാവിലെ എട്ടിന് റാലി, ഒൻപതിന് പ്രതിഷ്ഠാ ചടങ്ങുകളും നടക്കും. സി എസ് ഐ ഈസ്റ്റ് കേരള മഹായിടവക bishop reverend V S Francis, മുൻ bishop reverend doctor K G Daniel, Tirunelveli മഹായിടവക അൽമായ സെക്രട്ടറി ഡോക്ടർ ഡി ജയസിംഗ് തുടങ്ങിയവർ കാർമ്മികത്വം വഹിക്കും. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഏലപ്പാറ ബോണാമി the holy resurrection C S I പള്ളിയിൽ പ്രതിഷ്ഠാ ശുശ്രൂഷ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കും. പതിനാലിന് രാവിലെ എട്ടിന് റാലി, ഒൻപതിന് പ്രതിഷ്ഠാ ചടങ്ങുകളും നടക്കും. സി എസ് ഐ ഈസ്റ്റ് കേരള മഹായിടവക ബിഷപ്പ് റവറൻ വി എസ് ഫ്രാൻസിസ്, മുൻ bishop reverend doctor K G Daniel, Tirunelveli മഹായിടവക അൽമായ സെക്രട്ടറി ഡോക്ടർ ഡി ജയസിംഗ് തുടങ്ങിയവർ കാർമ്മികത്വം വഹിക്കും. ഉച്ചയ്ക്ക് ഒന്നിന് സ്നേഹവിരുന്ന്, തുടർന്ന് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്, വിജയികൾക്ക് സമ്മാനദാനം, വൈകിട്ട് ആറിന് കലാപരിപാടികളും നടക്കും.
ബോണാമി the holy C S I resurrection ചർച്ചിന്റെ പുതുതായി പണി കഴിപ്പിച്ച ദേവാലയത്തിന്റെ പ്രതിഷ്ഠ ഈ മാസം പതിനാലാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ടരയ്ക്ക് ബോണാമി അടുത്തുള്ള ബേക്കറി ജംഗ്ഷനിൽ നിന്ന് അഭിവന്ദ്യ തിരുമേനി വിശിഷ്ടാതിഥികളെ സ്വീകരിച്ച് നാം ദേവാലയത്തിൽ വന്നിട്ട് അതിന്റെ പ്രതിഷ്ഠ നട- നടത്തുകയാണ്. വലിയ ഒരു ചരിത്രം ആ ബോണാമി സഭയ്ക്ക് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഒരു ജോ പോൾ എന്ന് പറയുന്ന ഒരു മിഷണറിയാണ് ഒരു ചാപ്പലായി ആ ദേവാലയം ആരംഭിച്ചത്. അന്ന് കുറെ ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പല സ്ഥലങ്ങളിൽ എസ്റ്റേറ്റ് ലൈൻസ്, വീടുകളിലെല്ലാം അവർ ആരാധനകൾക്ക് വേണ്ടി കൂടി വന്നു. അദ്ദേഹത്തിന് പ്രചോദനമായത് ഹൈറേഞ്ചിന്റെ അല്ലെങ്കിൽ ഹൈറേഞ്ചിന്റെ ഏറ്റവും വലിയ ഒരു മിഷണറിയായി പ്രവർത്തിച്ച പള്ളിക്കുന്ന് സഭ ഉൾപ്പെടെ ആ സഭകളെല്ലാം സ്ഥാപിച്ച ഹെൻറി ബേക്കർ ജൂനിയർ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യന്റെ പ്രവർത്തന ഫലമായിട്ടാണ് അനേകര് സുവിശേഷം അറിഞ്ഞ് ക്രിസ്തുവിലേക്ക് വന്നത്. ആ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ജോ പോൾ എന്ന് പറയുന്ന ആ എസ്റ്റേറ്റിലെ, അന്ന് ടി ടി കമ്പനിയാണ്, കുക്ക് സായിപ്പ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ആ എസ്റ്റേറ്റുകൾ നടന്നുകൊണ്ടിരുന്നത്.
പതിനഞ്ചിന് രാവിലെ പത്തിന് ഉപവാസ പ്രാർത്ഥന ബ്രദർ ജെ ജോൺസൺ തോമസ് ശുശ്രൂഷ നടത്തും. പതിനാറിന് രാവിലെ എട്ട് മുപ്പതിന് തിരുവത്താഴ ശുശ്രൂഷ, പ്രസംഗം doctor D Jayasingh, reverend P C Mathukutty, reverend T J Bijoy, Varghese George, P T Joykumar, reverend Maxin John തുടങ്ങിയവർ നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ വികാരി reverend A T John, D Prasad Kumar, Michael Raj, I Jayakumar എന്നിവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഈ നെക്ലസ് എന്റെ വലിയ ആഗ്രഹമായിരുന്നു. പവിത്ര ഗോൾഡിൽ ഇത് കണ്ട അന്നു മുതൽ ഞാനിതിനായി വാശി പിടിച്ചോണ്ടേയിരുന്നു. അന്ന് അമ്മ എന്റെ അടുത്ത് പറഞ്ഞു, ഇത് എന്റെ കല്യാണത്തിന് വാങ്ങിത്തരാന്ന്. നാളെ ഇതൊക്കെ ഇട്ട് ഒരു നവവധുവായി ഉം. ചേച്ചി വരുമ്പോ ചേച്ചിയെ കാണാൻ അടിപൊളിയായിരിക്കും. രണ്ടൊന്ന് കൊല്ലം കഴിഞ്ഞാലേ ഇതെല്ലാം എനിക്കും വാങ്ങിക്കും പവിത്ര ഗോൾഡിന്ന് തന്നെ. ആഹാ, പവിത്ര ഗോൾഡ്, പവിത്രം, പരിശുദ്ധം.